പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിക്കുളത്തിലെ മീനുകൾ ചത്തുപൊങ്ങിയ സാഹചര്യം ഗൗരവകരമെന്ന് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
വലിയ വലിയ ജുമാഅത്ത് പള്ളി പരിപാലന സമിതിയുടെ കീഴിലാണ്, അഥവാ ആ പള്ളി കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പൂർണ്ണമായിട്ടും ആ കുളം എന്നുള്ളത് കൊണ്ട് മത്സ്യം ചത്തുപൊന്തിയിട്ടുള്ള സാഹചര്യം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് നഗരസഭ ഭരണസമിതി കാണുന്നത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്ന ഒരു കാഴ്ചപ്പാടാണ് സർക്കാരിനും നഗരസഭയ്ക്കുമുള്ളത്. ആ ഒരു അർത്ഥത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ കുളത്തിലെ മത്സ്യങ്ങൾ ചത്തുപൊന്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത് അതിൻ്റെ ഇക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ ആണ് അത് കാണിക്കുന്നത്. കുളം മലിനമാകുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരോട് അതിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്ത് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ശാസ്ത്രീയമായി കണ്ടെത്തുന്നതിനുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി നമുക്ക് എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടെത്താനായി സാധിക്കും.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയിലെ വ്യത്യസ്തമായിട്ടുള്ള കുളങ്ങൾ വൃത്തിയാക്കി ജലസ്രോതസ് എന്ന് എന്നുള്ള നിലയ്ക്ക് അവ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. മാണിക്കുളവും അതുപോലെ തന്നെ തെക്കേപ്പള്ളിക്കുളവും ആവിക്കുളവും അതുപോലെ തന്നെ കല്ലിട്ടകുളവും ഉൾപ്പെടെയുള്ള പൊന്നാനിയിലെ സിയാർത്ത് പള്ളി കുളം ഉൾപ്പെടെയുള്ള കുളങ്ങൾ സംരക്ഷിക്കണമെന്നാണ് നഗരസഭ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ദൗർഭാഗ്യവശാൽ ചില സാങ്കേതികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ നഗരസഭയ്ക്ക് വന്നു ചേർന്നിട്ടുണ്ട്. വലിയ വലിയ ജുമാഅത്ത് പള്ളി പരിപാലന സമിതിയുടെ കീഴിലാണ്, അഥവാ ആ പള്ളി കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പൂർണ്ണമായിട്ടും ആ കുളം എന്നുള്ളത് കൊണ്ട് പള്ളി കമ്മിറ്റിയുടെ ഒരു അനുമതി കൂടാതെ നമുക്ക് അവിടെ അത് വൃത്തിയാക്കി സംരക്ഷിക്കുന്നതിന് സാധ്യമല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് സാങ്കേതികമായിട്ടുള്ള പ്രശ്നം. ഈ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തരമായിട്ട് അത് വീണ്ടെടുക്കുന്നതിനുള്ള, കുളത്തെ നവീകരിച്ച് വീണ്ടെടുക്കുന്നതിനുള്ള ഒരു സംവിധാനം നഗരസഭാ ഭരണസമിതിക്ക് താല്പര്യത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ള കമ്മിറ്റിയുടെ ഭാരവാഹികളുമായിട്ട് സംസാരിക്കുകയും നമ്മുടെ പൊന്നാനിയിലെ വളരെ വിശദമായിട്ടുള്ള ഈ കുളം സംരക്ഷിക്കുന്നതിനുള്ള ഒരു നടപടിയുമായി പൊന്നാനി നഗരസഭ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ എല്ലാവരുടെയും സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത്തരത്തിൽ നടപടികളിലേക്ക് നമുക്ക് നീങ്ങാൻ കഴിയൂ എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. മത്സ്യം ചത്തുപൊന്തിയിട്ടുള്ള സാഹചര്യം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് നഗരസഭ ഭരണസമിതി കാണുന്നത്.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയർ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.